ഞാൻ കുട്ടികളോടൊപ്പമായിരുന്നു. മറിമായി ഉണ്ണി എന്നെല്ലാം പറഞ്ഞ് പഠിത്ത കാര്യമായിട്ട് ഒരു കുറച്ച് വർഷങ്ങളായിട്ട് 28 വർഷം ഞാൻ കുട്ടികളോടൊപ്പം കലോത്സവ വേദികളായി. 20 വർഷം തുടർച്ചയായി സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് സമ്മാനം മേടിച്ചു കൊടുത്തൊരു സംവിധായകനാണ്. അത് അഭിമാനത്തോടെയാണ് പറയുന്നത്. തുടർച്ചയായി ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, രാജേഷ് കേരളത്തൂരിനെ അറിയാം, നമ്മൾ ഒരുമിച്ച് മത്സരിക്കുന്ന ആളാണ്. ഈ സ്കൂളിലെ വരാത്തില്ല, പക്ഷെ ഈ സ്കൂൾ വന്നിട്ട് ഞാനൊരു സിനിമ ഷൂട്ടിങ്ങിനിടെ വന്നിട്ട് കേരളത്തിലെ എല്ലാ ജില്ല, അത് അഭിമാനമാണ്, സന്തോഷമാണ്. കൊണ്ട് അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരു വേദിയിൽ നമുക്ക് അർഹനാണ് എന്ന് ധൈര്യത്തെ പറയാം അല്ലെ? അടിച്ചറിയാം മാഷന്മാർ എല്ലാം നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ ഇങ്ങനെ യാത്ര ചെയ്താണ്. അപ്പൊ നമ്മൾ നാടക ടീച്ചേഴ്സിനൊക്കെ നമ്മളെ ഒക്കെ ഭയങ്കര ഒരു ബഹുമാനമാണ് അവരോട്. കാരണം ഞാൻ അവരോടൊപ്പമായിരുന്നു. 6 മാസം ഉറക്കം, 6 മാസം മറ്റേ എണീക്കുന്ന കുമ്പാറിനെ പോലെ ഞാൻ ഫുൾ കലോത്സവ വേദികളും ബാക്കി പെയിന്റിങ് പണി വന്നു. അപ്പൊ വെറുതെ ഇരിക്കാൻ പറ്റില്ലോ, ജീവിക്കണ്ടേ. അപ്പൊ പെയിന്റിങ് പണിയെടുത്താൽ പെട്ടെന്ന് മാറി വരാം, പിന്നെ വീണ്ടും ആ പണിയിലേക്ക് പോവാം. വേറൊരു ഷോപ്പിലാകുമ്പോ നടക്കൂല. അപ്പൊ അങ്ങനെ ഇല്ല യാത്രയായിരുന്നു. അപ്പൊ കുട്ടികളോടൊപ്പം ഇല്ല ഇങ്ങനെ വരുമ്പോ എല്ലാം നമുക്ക് ഭയങ്കര മനസ്സിന് സന്തോഷമാണ്. 2019 സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് കാഞ്ഞങ്ങാടാണ്, കാസർഗോഡ് ജില്ലയിൽ. അത് ലാസ്റ്റ് ആയിരുന്നു ഞാൻ അന്ന് അതിന്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിനുശേഷം രാജേഷ് ഉണ്ടല്ലേ, എല്ലാ സുഹൃത്തുക്കൾ, വാസിയേട്ടൻ എല്ലാം നമ്മൾ എത്രയോ വർഷമായിട്ട് ഫീൽഡിലെ മനുഷ്യരാണ് ആർട്ടൊക്കെ ചെയ്യുന്നത്. ഇന്നും നമ്മൾ വാസിയേട്ടൻ കാണുമ്പോൾ സന്തോഷം, സ്നേഹം. അപ്പോ ലാസ്റ്റ് പിന്നെ കൊറോണ വന്നു, ആള് നിർത്തി, കാരണം സ്കൂളൊക്കെ അടച്ചു. പിന്നെ വീണ്ടും ഞാൻ രംഗത്തേക്ക് വരുമ്പോൾ ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. മറിമായും അതുപോലെ സ്കൂൾ യുവജനോത്സവ നാടകം പഠിപ്പിക്കുക, മൈം, സ്കിറ്റ്, ഇതൊക്കെ അത് ചെയ്യാൻ പറ്റാത്തതായി. അങ്ങനെ ആണതിപ്പോ 5 വർഷമായി പിന്നെ കലോത്സവ രംഗത്തില്ല. ഇപ്പൊ ഈ ഭാഗത്ത് ഞാൻ സജീവമായി. സന്തോഷമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം, കേരളത്തിലെ ഏറ്റവും വലിയ. അതിന് ഇപ്പൊ സബ് ജില്ല, അപ്പൊ സ്കൂൾ യുവജനോത്സവത്തിലെ കഴിഞ്ഞ സബ് ജില്ല എത്തി. സബ് ജില്ലയിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്, ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കെല്ലാം. എത്രയോ കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന വേദിയാണിത്. കാരണം ഓരോ കല, സകല കലകളുടെയും ഉത്സവമാണ്. പാട്ടായാലും ഡാൻസായാലും അല്ലെങ്കിൽ ഏത് കല എഴുത്തായാലും എല്ലാം, മേളായാലും എല്ലാം കൊണ്ട് ലോകത്തിലില്ല എല്ലാം ഒരു സംഗമ ഭൂമി എന്നല്ല പറയും. ഈ ഒരു ദിവസം 3 ദിവസം ഫുള്ള് എല്ലാ കലകളും. അപ്പൊ അത് നമുക്ക് മനസ്സിൽ ഏറ്റവും സന്തോഷം തരുന്നത്. കലയിലെടുത്ത് കലാപമില്ല, അതിന് സമയമില്ല. അപ്പൊ അതാണ്. അപ്പൊ കലകളുടെ ഉത്സവമാണ്. അവരെ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിനെ പറയാൻ എപ്പോഴും മമ്പറിന്റെ സമ്മാനം മേടിക്കുന്ന നാടകങ്ങളൊക്കെ ചെയ്ത ആളുണ്ടാണ്. ഞാനിത് കേൾക്കണ്ടേ, നമ്മള് മത്സരത്തിന് പോകുമ്പോ എപ്പോഴും മമ്പറം ഹയർ സെക്കൻഡറി സ്കൂള്, അപ്പൊ അതുപോലെ കടമ്പ സ്കൂൾ, ഇങ്ങനെ കുറേ സ്കൂളിന്റെ പേര് നമ്മൾ പണ്ടേ കേൾക്കുന്നതാണ്. അപ്പോൾ ഉത്സവ യുവജനോത്സവ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് വിജേഷാണ്, മാതൃഭൂമിന്റെ വിജേഷാണ് എന്നെ വിളിക്കുന്നത്. ലിബീഷ് പറഞ്ഞാണ്, മാതൃഭൂമി ടീം പറഞ്ഞാണ് വിളിക്കുന്നത്. വിജേഷ് ഇവിടെ പഠിച്ചവനാണ്. അപ്പൊ വരുമ്പോ നമ്മൾ സംസാരിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ ഉറപ്പ് പറഞ്ഞ, ഞാൻ നല്ല തിരക്കുള്ള യാത്രയിലാണ്, എന്റെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അവസാനം പറഞ്ഞു എന്തായാലും വരണം എന്ന് പറഞ്ഞു. അപ്പൊ പഠിച്ച സ്കൂളാന്ന് പറഞ്ഞു. അപ്പൊ സന്തോഷം, ഞാൻ എല്ലാം മാറ്റി വെച്ച് ഇന്ന് വരാൻ കഴിഞ്ഞു. അത് ഏറ്റവും സന്തോഷം തരുന്ന ദിവസം തന്നെയാണ്. കലോത്സവം നമ്മുടെ ഒരു ഇഷ്ടമാണല്ലോ. അപ്പോ നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ പണ്ട് സബ് ജില്ലയിൽ പോകാൻ വേണ്ടിട്ട് പറ്റിയില്ല. പഠിക്കുന്ന സമയത്ത് ഒന്നുമില്ല, വട്ടപൂജ്യം, ഒരു കുപ്പായമില്ല, ഒറ്റക്കുപ്പായിട്ട് എത്രയോ ദിവസങ്ങൾ പോയൊരു കാലം. മഴ വരുമ്പം ചോർന്നൊലിക്കുന്ന വീട്. അപ്പൊ വെള്ളിയാഴ്ച ഇത് നനച്ചിട്ടാല് ഇത് തിങ്കളാഴ്ച മഴക്കാലത്ത് തുടങ്ങും. മഴ നമുക്കിപ്പൊ ഭയങ്കര ഇഷ്ടം, പണ്ട് ഇഷ്ടമല്ല കേട്ടാ. കാരണം ഇത് ഉണങ്ങുമല്ലോ, പിന്നെ എങ്ങനെയാ മഴത്തെ മഴയെ നമുക്ക് ഇഷ്ടപ്പെടില്ലേ? ഇപ്പൊ മഴ നമുക്ക് കാണാനും ഇഷ്ടാ. മഴ ഇഷ്ടമല്ലാത്ത ആൾക്കാരും ഉണ്ടാവും ഭൂമിയിൽ, ഇതിലൊരു സത്യമുണ്ട് അല്ലേ? കഷ്ടപ്പാടും ദാരിദ്ര്യമില്ലേ, ചോർന്നൊലിക്കുന്ന കൂരിലേക്ക് മഴേനെ ഇഷ്ടപ്പെടില്ലേ? അങ്ങനെ മഴ ഞങ്ങൾക്ക് രണ്ട് ഉണ്ട്. കവിതകൾക്ക് എഴുതാൻ പാടാം, പക്ഷെ ബുദ്ധിമുട്ടില്ല ഒരുപാട്. ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അങ്ങനെ അനുഭവിച്ചിട്ട് ഒരുപാട് കഷ്ടം. സബ് ജില്ലയില് നമ്മളെ യുവജനോത്സവം സമ്മാനം കിട്ടി. പക്ഷെ സബ് ജില്ലയിൽ കൊണ്ടുപോകുമ്പോ ആ ചിത്രത്തിൽ ഞാനുണ്ടായിരുന്നില്ല. കാരണം നമുക്കൊന്നും കൊടുക്കാനില്ലായിരുന്നു. ഒന്നും കൊടുക്കാൻ ചെറിയ പൈസ കൊടുക്കണം, എന്നാലേ സബ് ജില്ലയ്ക്കൊന്ന് എത്തി. അപ്പൊ ഞാൻ മാറി നിന്ന ഒരാളാണ്. ടാറ്റ കൊടുത്ത് പിരിഞ്ഞതാ. എന്റെ അതേ വേഷം വേറെ കുട്ടികൾ ചെയ്തപ്പോ ആ വീട് നന്നാക്കണം എന്ന് പറഞ്ഞു മാറി നിന്ന ഒരു കലോത്സവ ഇഷ്ടമില്ല ഒരാളാ, നാടകത്തെ ഇഷ്ടം സ്നേഹിക്കുന്ന ഒരാളാ. അപ്പൊ അങ്ങനെ പിരിഞ്ഞ ഒരാളാണ്. അപ്പൊ ഒരു സബ് ജില്ലയിലും പങ്കെടുത്തില്ല. ഇപ്പൊ സബ് ജില്ലേന്റെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നില്ല, ജില്ലയിൽ പോകുന്നു, സംസ്ഥാനത്ത് പോകുന്നു, ഉദ്ഘാടനം അല്ലെങ്കിൽ ഗസ്റ്റായിട്ടൊക്കെ പോകുന്നു, ഒരുപാട് പരിപാടികൾക്ക് പോകാൻ പറ്റിയെന്നുള്ളത് ഈ കലയോടുള്ള യാത്ര ആത്മാർത്ഥവും സത്യസന്ധവും മാത്രമായതുകൊണ്ടാണ്, വേറൊന്നില്ല. നമ്മളിതിനെ അർപ്പിച്ച ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ്. അത് അഭിമാനമാണ് അല്ലേ? അത് നമുക്ക് നമ്മളെ ഏറ്റവും ഇഷ്ടം, അതിനപ്പുറം നമുക്ക് ഇഷ്ടമല്ല, വേറെ ഒന്നുമില്ല. നമ്മളെ ഇതിനോട് മരിക്കല. എന്ത് തിരക്കണ്ട മാറ്റി വെച്ചാൽ അസുഖമായാലും അല്ലേ, എന്തുണ്ടെങ്കിലും നമ്മളാരും മുമ്പിൽ ഭയങ്കര പ്രസന്റായി നിൽക്കും. നാടകം പഠിപ്പിക്കാൻ ബൈബിൾ പഠിപ്പിക്കാവുന്നവരും എല്ലാം മാറ്റി വെച്ച് നിന്ന ഒരാളാണ്. അത് സന്തോഷം, സ്നേഹം. കാരണം ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. കുട്ടികൾ ഇവിടെ ആരും പരാജയപ്പെടുന്നില്ല. എന്ത് പരാജയം? ഈ സബ് ജില്ലാ യുവജനോത്സവത്തിൽ കുട്ടികൾ വന്ന് ഇവിടെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം മതി. ആരും പരാജയമല്ല. ജയിക്കുന്ന നോക്കണ്ട. ചിലപ്പോ ഒരു മാർക്കോ രണ്ട് മാർക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാക്കി അങ്ങനെ പോകും, ജയിക്കും. സബ് ജില്ല പോകും, ജയിക്കും, ആയിക്കോട്ടെ. പക്ഷെ ആരും പരാജയം, എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ കുട്ടികളും ഇവിടെ കഴിവില്ലാത്തൊരു കുട്ടികളില്ല ലോകത്തില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. ആ കുട്ടികളെ അങ്ങനെ വരുന്നത് തന്നെ ഏറ്റവും സന്തോഷമാണ്. കാരണം ആ രക്ഷാകർത്താക്കളും അവരെ അല്ലെ, അധ്യാപകരൊക്കെ കൂട്ടി കൊണ്ടുവന്ന് സബ് ജില്ല അടിപൊളി ആഘോഷമാക്കി. ഇത് ഗംഭീരമാണ്. ഇവിടെ വരുമ്പോ തന്നെ ഞാൻ പറഞ്ഞു ഭയങ്കര രസമായിരുന്നു. അല്ലെങ്കിൽ ഒരു ജില്ല സ്റ്റേറ്റ് പോലത്തെ സ്റ്റൈലുണ്ട് ഇവിടെ. അതല്ല, അതിനകത്ത് അധ്യാപകർ, രക്ഷാകർത്താക്കൾ, വീട്ടിലെല്ലാം ഈ സ്ട്രോങ് ആണ്, നമുക്കറിയാം. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഉഷാറാക്കിയിട്ടുണ്ട്, മാഷ് അടിപൊളിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഗംഭീരമാണ്. നല്ല നിങ്ങൾക്ക് 3 ദിവസം പുറത്തുനിന്ന് വരുന്ന പല കുട്ടികളുണ്ടാവില്ലേ, എത്രയോ കുട്ടികളുണ്ട്, ആയിരക്കണക്കിന്. അവർക്ക് ഏറ്റവും അടിപൊളിയായിട്ട് ഇവിടെ ആഘോഷമായിട്ട് പോകാം, സന്തോഷത്തോടെ. അവർ ടീച്ചേഴ്സൊക്കെ അടിപൊളിയാ അല്ല, യൂണിഫോമിലോട്ട് ഒരു ടീച്ചർമാരല്ലേ, ഒരേ സാരി കൊടുത്ത അടിപൊളി അല്ലേ, ആ ഗംഭീരാണ് അവര്. അവരൊക്കെ എന്തിനു തയ്യാറാണ്, കുട്ടികളോടൊപ്പം നിൽക്കും. എന്താണ് എല്ലാ സ്നേഹം കൂടുതലൊന്നും പറയുന്നില്ല. യാദൃശ്ചികമായി ഇങ്ങനെ മറിമായത്തിൽ എത്തിപ്പെട്ട ഒരാളാണ്. അങ്ങനെയല്ല, ഒന്നും അക്കാഡമിക് ഒരു ബയോഡാറ്റ ഇല്ലാത്ത ഒരാളാ. എന്താണെന്ന് അറിയില്ല. നാടകം പഠിപ്പിക്കുന്നല്ല, മൈമ പഠിപ്പിക്കുന്ന, സ്കിറ്റ് പഠിപ്പിക്കുന്ന എല്ലാം പഠിപ്പിക്കും. ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. നമ്മളെവിടെയും അങ്ങനെ കുറെ നാടകത്തിൽ അഭിനയിച്ചിട്ടുമില്ല. പക്ഷെ സ്റ്റേറ്റിൽ ഒരുപാട് സമ്മാനം മേടിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ, ഇഷ്ടം പോലെ. അത് 1, 2, 3 സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ട് സ്റ്റേറ്റിൽ. തുടർച്ച 2, 3 ജില്ലയുമ്പോ കോഴിക്കോട് സംസ്ഥാനം എടുക്കുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് എടുക്കായിരുന്നു. അതിനുശേഷം സമ്മാനമില്ല, പിന്നെ എ ഗ്രേഡ് അത് മാത്രമല്ല. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിനോടുള്ളൊരു ആത്മാർത്ഥമുണ്ട്. എന്നാൽ സ്നേഹം പ്രിയപ്പെട്ടവരെ, ഏറെ സ്നേഹം. ഇപ്പൊ എന്റെ സിനിമ ഇപ്പൊ അടുത്ത് ഇറങ്ങിയിട്ടുണ്ട്, അഭിഹിതം എന്ന് പറഞ്ഞൊരു ഗംഭീര പടമാണ്. ഞാൻ പ്രധാന വേഷം ചെയ്ത ഒരു സിനിമയാണ്. ഭയങ്കര ഹിറ്റായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സെന്നാക്ട നാഷണൽ അവാർഡെല്ലാം കിട്ടിയ ഒരു സംവിധായകനാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല ഒരു വിജയമായിട്ടുണ്ട്. പിന്നെ അതുപോലെ പുതിയ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മറിമായവും സിനിമകളൊക്കെ ഒരു യാത്ര ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലുകാർ എല്ലാവരും ഏറെ സ്നേഹം കൂടുതലെന്ന് പറഞ്ഞാൽ ഇത് പരിപാടി വൈകുമോ എന്ന സംശയമുണ്ട്. എന്തായാലും സന്തോഷം, എല്ലാവിധ ആശംസകളും. ഈ പരിപാടി ഔപചാരികം ഉദ്ഘാടനം ചെയ്യാൻ അറിയുന്നു. നന്ദി, സ്നേഹം.